കഞ്ചാവ് വിൽപ്പനക്കാരായ രണ്ടുപേർ ചെറുതുരുത്തി പോലീസിന്റെ പിടിയിലായി. ഷൊർണൂർ മുണ്ടായ കോക്കോലിപ്പറമ്പിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള രാകേഷിനെയും സുഹൃത്ത് പുതുശ്ശേരി സ്വദേശി സംഗീതിനെയുമാണ് ഓടിച്ചിട്ട് ചെറുതുരുത്തി പോലീസ് പിടികൂടിയത്. രണ്ട് ദിവസം മുമ്പ് നെടുമ്പുര ഭാഗത്ത് പത്തൊൻപത് വയസ്സുള്ള നാല് യുവാക്കൾ കഞ്ചാവ് വലിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഇവരെ ചോദ്യം ചെയ്തതിലൂടെ രണ്ട് പ്രതികളിലേക്ക് എത്തുകയുമായിരുന്നു. പ്രദേശത്ത് കഞ്ചാവ് വിൽപ്പന വ്യാപകമാണെന്ന വിവരത്തെ തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ചും പോലീസും പല ഭാഗത്തും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് രണ്ടുപേർ പിടിയിലാകുന്നത്. പ്രതികളിൽ നിന്നും എട്ടു ഗ്രാം കഞ്ചാവും അഞ്ഞൂറ് രൂപയും ഒരു ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. S I Vinu, C P ഒമാരായ അനൂപ്, ഗിരീഷ് എന്നിവർ അടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അതേസമയം വിദ്യാർത്ഥികൾ കഞ്ചാവ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പോലീസ് പിടികൂടിയത് എന്ന വാർത്ത തെറ്റാണെന്നും പത്തൊൻപത് വയസ്സിന് മുകളിലുള്ള നാല് യുവാക്കളാണ് കഞ്ചാവ് ഉപയോഗിച്ചത് എന്നും പോലീസ് പറഞ്ഞു.